അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധമായ ഖുർആൻ അവതരിപ്പിച്ച ഖുർആനിൻ്റെ അവതീർണത്തിന് സാക്ഷ്യമായ മക്കയിലെ Hira Guha, Jabalunoor പർവ്വതത്തിൻ്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന Hira Guha കാണാൻ വേണ്ടി ഇൻഷാ അള്ളാ നമുക്കിന്ന് ജബലുന്നൂറിൻ്റെ കാഴ്ചകൾ, ഹിറായുടെ കാഴ്ചകൾ ഇൻഷാ അള്ളാ നമുക്കിന്ന് കാണാം. ഇന്ന് നാം പോകുന്നത് Hira ഗുഹയുടെ മുകളിലേക്കാണ്, ജബലുന്നൂറിൻ്റെ മുകളിലുള്ള Hira ഗുഹയിലേക്കാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാൽപ്പത് വയസ്സ് പ്രായമാവുന്ന സമയത്ത് മക്കയിൽ നടക്കുന്ന അരുതായ്മകളോടും അതുപോലെ തന്നെ അവിടെ നടക്കുന്ന തെറ്റുകളോടൊക്കെ വല്ലാതെ വിയോജിപ്പുണ്ടാവുകയും അങ്ങനെ അതിൽ നിന്നൊക്കെ വിട്ടുനിൽക്കാൻ വേണ്ടിയിട്ട് മക്കയിലെ ജബലുന്നൂർ പർവ്വതത്തിൻ്റെ മുകളിലെ Hira ഗുഹയിൽ ഏകനായിരിക്കുകയും ചെയ്യുക പതിവായിരുന്നു. അങ്ങനെ ഒരു ദിവസം മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം വന്നു ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന സൂറത്തുൽ ഇഖ്റയിലെ ആദ്യത്തെ വചനങ്ങൾ ഓതി കേൾപ്പിച്ചു. നബിത്തങ്ങളോട് ഓതാൻ വേണ്ടി പറഞ്ഞു. നബിത്തങ്ങൾ മാ അന ഖാരിഉൻ, ഞാൻ ഓതുന്നവനല്ല എന്ന് പറയുകയും അങ്ങനെ ജിബ്രീൽ അത് നബിത്തങ്ങളെ അമർത്തിപ്പിടിക്കുകയും മൂന്ന് തവണ അങ്ങനെ ചെയ്തു. എന്നിട്ട് നബിത്തങ്ങൾ പിന്നീട് അത് ഓതുകയും ചെയ്തു. പേടിച്ച് വിറച്ച് ഉത്തരവാദിത്ത ബോധമോർത്ത് മഹാനായ ജിബ്രീൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്മിലൂനി ഖദീജ എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വന്ന സംഭവമൊക്കെ നമുക്കറിയാം. ഏതായാലും വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ വളരെ മഹത്വമുള്ള പർവ്വതത്തിലേക്കാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് കയറാനുണ്ട്. പ്രായമുള്ളവർക്കൊക്കെ കയറൽ പ്രയാസമാണ്, ആരോഗ്യമുള്ളവർക്ക് തന്നെ പ്രയാസമാണ്. ഏതായാലും ആ കുന്നിൻ്റെ മുകളിലേക്ക് നമ്മളിവിടെ ഓർമ്മിക്കേണ്ട ഒരു വ്യക്തിത്വമാണ് ബിവി ഖദീജ റളിയല്ലാഹു അൻഹ. ഈ പർവ്വതത്തിൻ്റെ മുകളിലേക്ക് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ ഏകനായിരിക്കുന്ന സമയത്ത് ഖദീജ ബീവി എന്ന എല്ലാ നേരവും ഭക്ഷണവുമായിട്ട് ഇങ്ങോട്ട് കയറി വരും. നമ്മളെയൊക്കെ സ്ത്രീകളാണെങ്കിൽ എന്ത് പറയും, നിങ്ങൾക്കെന്താ വേറെ പണിയൊന്നും ഇല്ല എന്നൊക്കെ ചോദിക്കും. പക്ഷേ ബീവി ഖദീജ റളിയല്ലാഹു അൻഹ എന്ന ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളരെയധികം സ്നേഹിച്ച അവിടുത്തെ ഭാര്യ ഖദീജ ബീവി ഒരു പ്രശ്നവുമില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭക്ഷണപ്പൊതിയുമായിട്ട് എല്ലാ നേരവും ഈ കുന്നിൻ്റെ മുകളിലേക്ക് കയറി വരുമായിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. ഏതായാലും ഖദീജ ഉമ്മയുടെ ഓർമ്മ കൂടിയാണ് jabal noor നമുക്ക് പറഞ്ഞു തരുന്നത്. ഇന്ന് നമുക്ക് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ പലരും അവിടെയുള്ള പിന്നെ ബംഗാളികളും പാകിസ്ഥാനികളൊക്കെ വന്നിട്ട് അവിടെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ന് അന്ന് ഈ സൗകര്യങ്ങളൊന്നുമില്ലാത്ത കാലത്താണ് ബീവി ഖദീജ റളിയല്ലാഹു അൻഹ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭക്ഷണവുമായിട്ട് മേലോട്ട് പോയത്. നബിത്തങ്ങൾ അവിടെ ഏകനായിരിക്കും, മുകളിൽ കയറി ഏകനായിരുന്ന് അവിടെ ആരാധനാ നിമകനായിരിക്കുകയായിരുന്നു പതിവ്. അവിടെ നിന്ന് കഅബാലയം കാണുന്ന ഭാഗത്തേക്ക് നോക്കി, കഅബയിലേക്ക് നോക്കിയിട്ട് ഇബാദത്ത് ചെയ്യും. ആ കുന്നിൻ്റെ ഏറ്റവും മുകളിലോട്ട് കയറിയിട്ട് പിന്നെയും ഇരുപത് അടി താഴോട്ടിറങ്ങണം. ഗുഹയിലേക്ക് എത്തണമെങ്കിൽ ഏറ്റവും മുകളിൽ കയറിയിട്ട് പിന്നീട് അവിടെ നിന്ന് ഇരുപത് അടി താഴോട്ടിറങ്ങിയാലാണ് ഗുഹയിലേക്ക് എത്തുക.
ഇൻഷാ അല്ലാ നമുക്കൊക്കെ പോകണം. ഈ കോവിഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഹറമിലേക്കുള്ള വഴികളൊക്കെ അടക്കപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹു എത്രയും പെട്ടെന്ന് അതൊക്കെ നമുക്ക് മുന്നിൽ തുറന്നു തരുമാറാവട്ടെ. മുമ്പ് കാലങ്ങളിൽ പോയ സമയത്തെടുത്ത വീഡിയോകളാണ് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരുന്നത്. ഇൻഷാ അല്ലാ നമുക്കൊക്കെ എല്ലാവർക്കും. ഈ കുന്ന് വലിയ മഹത്വമുള്ള കുന്നാണ്. ഖുർആൻ ഇറങ്ങിയ പർവ്വതമാണല്ലോ. വിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയ, ജിബ്രീൽ ഇറങ്ങിയ വന്ന പർവ്വതമാണിതാ. ഇവിടുന്ന് താഴോട്ട് നോക്കിയാൽ കാണുന്നതാണ്. മുകളിൽ കയറിയതിന് ശേഷം താഴോട്ടത് ആളുകളൊക്കെ അവിടെ കൂടിയിരിക്കുന്നത്. അതാണ് Hira Guha. ഇൻഷാ അല്ലാ നമുക്ക് അങ്ങോട്ട് പോകാം. ഇത് മുകളിൽ നിന്നെടുത്ത ഫോട്ടോ ആണ്. ഇനി താഴോട്ട് ഇറങ്ങിയിട്ട് ആ ഗുഹയിലേക്ക് നമുക്ക് പോകണം ഇൻഷാ അല്ലാ. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്ന മുത്തുനബി ഏകനായിരുന്ന jabal noor പർവ്വതത്തിൻ്റെ മുകളിലുള്ള Hira Guha മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ ഒക്കെ ചെറുതായിട്ടാണ് കാണുന്നത്. ഒരുപാട് സമയമെടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് കയറിയതാണ്. വളരെ പ്രാധാന്യമുള്ള അവിടെ ഇരുന്ന് ആ ഗുഹയിലിരുന്ന് നോക്കിയാൽ കഅബാലയം കാണാം. ഇന്ന് നോക്കുമ്പം ക്ലോക്ക് ടവറാണ് കാണുന്നതെന്നോ, ക്ലോക്ക് ടവറാണിപ്പം കാണുന്നത്. അവിടെ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇന്ന് നേരിട്ട് അങ്ങോട്ട് കാണാൻ വേണ്ടി കഴിയുന്നില്ലെങ്കിലും അന്ന് ആ ബിൽഡിങ്ങുകളോ തടസ്സങ്ങളൊന്നോ ഇല്ലാത്ത സമയത്ത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഗുഹയിലിരുന്ന് നോക്കിയാൽ നേരെ ക്ലോക്ക് ടവറിൻ്റെ അവിടെയാണല്ലോ makkah ഉള്ളത്, അവിടെയാണല്ലോ കഅബയുള്ളത്. ആ കഅബയിലേക്കുള്ള ദൃശ്യങ്ങളൊക്കെ കാണുമായിരുന്നു. ഏതായാലും ഇൻഷാ അല്ലാ നമുക്ക് ഇവിടുന്ന് കുറച്ച് സമയം ആ ദൃശ്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം ഇനി നമുക്ക് താഴോട്ട് പോകാം, ഗുഹയിലേക്ക് പോകാം. ഗുഹയിലേക്ക് ഇറങ്ങുന്ന വഴിയാണ്. നമുക്കിനി ഇവിടുന്ന് കുറച്ച് താഴോട്ടിറങ്ങാനുണ്ട്. താഴോട്ടിറങ്ങിയിട്ട് ഒരു സാഹസികമായ വഴിയിലൂടെ ഗുഹയുടെ അടുത്തോട്ട് പോകാനുണ്ട്. പാറക്കൂട്ടങ്ങളൊക്കെയുള്ള ഒരു വലിയൊരു ദ്വാരം പോലെ ഉള്ളതിലൂടെ കയറി സാഹസികമായിട്ട് അങ്ങോട്ട് എത്താനുണ്ട്. ഏതായാലും ഇൻഷാ അല്ലാ നമുക്കങ്ങോട്ട് പോകാം. മുകളിൽ നിന്ന് കാണുന്ന ദൃശ്യങ്ങൾ വളരെ ചെറുതായിട്ട്, താഴെയുള്ള വലിയ വലിയ ബിൽഡിങ്ങുകളാണ് ഒക്കെ ചെറുതായിട്ട് കാണുകയാണ്. പത്ത് നിലയും പതിനഞ്ച് നിലയൊക്കെയുള്ള ബിൽഡിങ്ങുകളാണ്. വളരെ ചെറിയ രൂപത്തിൽ ദൂരെ കാഴ്ച നമ്മൾ ഉയരത്തിൽ നിന്ന് കാണുമ്പോൾ അത്രയും ചെറുതായിട്ട് കാണുന്നത്. സന്ധ്യാസമയമാണ്. ഇൻഷാ അല്ലാ ഇനി നമുക്ക് ഗുഹയിലേക്ക് പോകാം. ഇതാ ഒരു ഇടുങ്ങിയ വഴിയിലൂടെ, സുബ്ഹാനല്ലാഹ്, അതിലൂടെ കയറി പോകാൻ വല്ലാത്ത പ്രയാസമാണ്. ഒരാൾക്ക് കഷ്ടിച്ച് കല്ലുകൾക്കിടയിലൂടെ, കൂടുതൽ തടിയുള്ള ആളുകൾക്കൊക്കെ പ്രയാസമാണ്. അൽഹംദുലില്ലാ, ഇപ്പോൾ നമ്മളുള്ളത് Hira ഗുഹയുടെ മുമ്പിലാണ്. Hira Guha, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് എന്ന് എഴുതിയതുണ്ട്. അതിൻ്റെ നേരെ താഴെ ഗാർ hira എന്ന് എഴുതിയിട്ടുണ്ട്.